ഈയടുത്ത് നടി സുകന്യക്കൊപ്പം ഒരു പെൺകുട്ടിയുടെ ചിത്രം പ്രചരിച്ചിരുന്നു. സുകന്യയുടെ മകളാണ് ഈ പെൺകുട്ടി എന്ന തരത്തിലായിരുന്നു പ്രചരണങ്ങൾ. എന്നാൽ അത് തന്റെ മകളല്ല എന്ന് പറയുകയാണ് Sukanya. തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് ശ്രദ്ധ നേടാൻ കഴിഞ്ഞ നടിയാണ് Sukanya. നിരവധി ഹിറ്റ് സിനിമകളിൽ Sukanya അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിലും തമിഴിലും അവിസ്മരണീയമായ ഒരുപിടി സിനിമകൾ താരത്തിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. സിനിമാ രംഗത്ത് ഇപ്പോൾ സജീവമല്ല എങ്കിലും നൃത്തത്തിൽ Sukanya ഇപ്പോൾ ശ്രദ്ധ നൽകുന്നുണ്ട്. സുകന്യയുടെ വ്യക്തി ജീവിതവും നേരത്തെ ചർച്ചയായതാണ്. രണ്ടായിരത്തി രണ്ടിലായിരുന്നു സുകന്യയുടെ വിവാഹം. അമേരിക്കയിൽ നിന്നുള്ള ആർ ശ്രീധരൻ എന്ന വ്യക്തിയാണ് Sukanya വിവാഹം ചെയ്തത്. ഭർത്താവിനൊപ്പം അമേരിക്കയിലായിരുന്നു കുറെ കാലം Sukanya. എന്നാൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ Sukanya ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. പിന്നീട് താരം തിരിച്ചുപോയില്ല. ചെന്നൈ കുടുംബ കോടതിയിൽ ഭർത്താവിനെതിരെ ഉപദ്രവം ആരോപിച്ച് വിവാഹമോചനത്തിന് Sukanya കേസ് ഫയൽ ചെയ്യുകയും ചെയ്തു. കേസ് കുറച്ചുനാൾ നീണ്ടുനിന്നു. പിന്നീട് മറ്റൊരു വിവാഹത്തിന് Sukanya തയ്യാറായതുമില്ല. എന്നാൽ അടുത്തിടെ സുകന്യയുടെ മകൾ എന്ന പേരിൽ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. ഇതേക്കുറിച്ചും തന്റെ വിവാഹമോചനത്തെക്കുറിച്ചും ഒക്കെ സംസാരിക്കുകയാണ് Sukanya ഇപ്പോൾ. ഒരു തമിഴ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് Sukanya തന്റെ മനസ്സ് തുറന്നത്. സുകന്യയുടെ ചേച്ചിയുടെ ഒരേ ഒരു മകളുടെ ഒപ്പമുള്ള ഫോട്ടോയായിരുന്നു പ്രചരിച്ചത്. സുകന്യയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ എഴുതണമെന്ന് കരുതിയവരാണ് ഈ വാർത്ത പ്രചരിപ്പിച്ചതെന്നും നടി പറയുന്നുണ്ട്. ചേച്ചിയുടെ മകൾ വന്ന് താൻ പ്രശസ്തയായി എന്ന് തന്നോട് പറഞ്ഞുവെന്നും എന്നാൽ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നവരെ തിരുത്താൻ കഴിയില്ല എന്നുമാണ് സുകന്യയുടെ അഭിപ്രായം. സുകന്യയുടെ ഡിവോഴ്സ് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ വാർത്തകൾ വന്നിട്ടുണ്ട്. പക്ഷേ താൻ വളരെ കുറച്ച് മാസങ്ങളെ യു എസിൽ ഉണ്ടായിട്ടുള്ളൂവെന്നും ഒരു വർഷം പോലും നിന്നിട്ടില്ല എന്നും അങ്ങനെയുള്ളപ്പോൾ തന്റെ ചേച്ചിയുടെ മകൾ തന്റെ മകളാണെന്ന് പറയുന്നതൊക്കെ അന്യായമാണെന്നും Sukanya പറയുന്നു. ഇത്തരം ഗോസിപ്പുകൾ തുടർന്നുകൊണ്ടിരിക്കുന്നത് നല്ലതല്ല എന്നും ഇതൊക്കെ സത്യമല്ല എന്നറിയാമെന്നും Sukanya കൂട്ടിച്ചേർത്തു. മറ്റൊരു വിഷയത്തിന്റെ പേരിൽ താൻ ഒരു ചാനലിനെതിരെയും പത്രത്തിനെതിരെയും കേസ് കൊടുത്തിട്ടുണ്ടെന്നും Sukanya തുറന്നു പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കൊടുത്ത കേസ് ഈ അടുത്താണ് തീർപ്പായതെന്നും Sukanya കൂട്ടിച്ചേർത്തു. Sukanya ഉന്നയിച്ച ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ കോടതി വിവാഹമോചനത്തിനും ഉത്തരവിട്ടിരുന്നു. ഇതിനെതിരെ ആർ ശ്രീധരനും കോടതിയെ സമീപിച്ചു. ഇന്ത്യൻ വംശജനാണെങ്കിലും യു എസ് പൗരനാണ് ആർ ശ്രീധരൻ. യു എസ് പൗരനായ തനിക്ക് ഇന്ത്യൻ നിയമവ്യവസ്ഥകൾക്ക് വിധേയനാകേണ്ടതില്ല എന്നാണ് ശ്രീധരന്റെ വാദം. എന്നാൽ കോടതി ഈ വാദം നിഷേധിക്കുകയും ചെയ്തിരുന്നു. വിവാഹ ജീവിതത്തെക്കുറിച്ച് നേരത്തെയും Sukanya സംസാരിച്ചിട്ടുണ്ട്. സന്തോഷകരമല്ലാത്ത വിവാഹ ജീവിതത്തിൽ നിന്നും സ്ത്രീകൾ പുറത്തു കടക്കേണ്ടതുണ്ടെന്നായിരുന്നു Sukanya അന്ന് ചൂണ്ടിക്കാട്ടിയത്. അതിന് മടിച്ചാൽ പിന്നീട് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നും Sukanya വ്യക്തമാക്കിയിരുന്നു. സ്ത്രീകൾ വിവാഹമോചനത്തെ പേടിക്കാൻ പാടില്ല എന്നും ഭാര്യയും ഭർത്താവും തമ്മിൽ പരസ്പര ധാരണ വേണമെന്നും അതില്ല എങ്കിൽ വിവാഹമോചനം നേടുന്നതാണ് നല്ലതെന്നുമായിരുന്നു Sukanya അഭിപ്രായപ്പെട്ടത്. മലയാള സിനിമയിൽ ഒരു കാലത്ത് തിളങ്ങി നിന്ന നായികയായിരുന്നു Sukanya. തമിഴ് സിനിമയിലൂടെ കരിയർ ആരംഭിച്ച Sukanya പിന്നീട് തെന്നിന്ത്യയിലെ സൂപ്പർ നായികമാരിൽ ഒരാളായി മാറുകയായിരുന്നു. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം മധുപാൽ സംവിധാനം ചെയ്ത കുപ്രസിദ്ധ പയ്യൻ എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലേക്ക് തിരിച്ചെത്തിയ Sukanya ഇപ്പോൾ അഭിനയത്തിൽ സജീവമാണ്. ഇന്ത്യൻ, ചന്ദ്രലേഖ, മഹാനദി, സെന്തമിഴ് പാട്ട് തുടങ്ങിയവയാണ് സുകന്യയുടെ ശ്രദ്ധേയമായ സിനിമകൾ.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.